Hi all, welcome to Football Arena. Brazil ഇലെ ഏറ്റവും പ്രധാനപ്പെട്ട മാധ്യമമാണ് Globo. എന്നാൽ Neymar ജൂനിയറും ഈ മാധ്യമവും തമ്മിൽ ഇപ്പോൾ അത്ര നല്ല രസത്തിലല്ല ഉള്ളത്. നേരത്തെ ഗ്ലോബോയോട് സംസാരിക്കാൻ Neymar ജൂനിയർ വിസമ്മതിച്ചിരുന്നു. അതേ തുടർന്ന് നെയ്മറും ഗ്ലോബോയും നല്ല ബന്ധത്തിലല്ല എന്നാണ് റിപ്പോർട്ടുകൾ. ഈയിടെ Neymar ജൂനിയർ ഗ്ലോബോയെ പരിഹസിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. അതായത് നെയ്മറുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ഫേക്ക് ന്യൂസ് അവർ പ്രസിദ്ധീകരിച്ചിരുന്നു. Neymar Santos ഇന്റെ പരിശീലകനെ ഫോണിൽ വിളിച്ചു, എന്നിട്ട് Neymar മാപ്പ് പറഞ്ഞു എന്നായിരുന്നു ആ ന്യൂസ്. അത് ഫേക്കാണ് എന്നുള്ളത് ഗ്ലോബോയുടെ കമന്റ് ബോക്സിൽ വന്നുകൊണ്ട് Neymar ജൂനിയർ തന്നെ പറഞ്ഞിരുന്നു. ഏതായാലും ഇത്തവണത്തെ നെയ്മറുടെ പരിക്കിന്റെ വിവരങ്ങൾ ആദ്യം റിപ്പോർട്ട് ചെയ്തത് ഗ്ലോബോയാണ്. അതായത് നെയ്മർക്ക് ഈ വർഷത്തെ ഇനി ബാക്കിയുള്ള മത്സരങ്ങൾ നഷ്ടമാകും എന്നായിരുന്നു Globo പറഞ്ഞിരുന്നത്. നെയ്മറുടെ മെഡിക്കൽ റിപ്പോർട്ട് Santos ഇൽ നിന്നും ചോർത്തിയത് ഗ്ലോബോയായിരുന്നു. ഏതായാലും ഈ വിഷയത്തിൽ Brazil ഇലെ പ്രമുഖ ഇൻഫ്ലുവൻസറായ റീക്ക പെറോൺ ഒരു വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ട്. നെയ്മറുടെ ഒരു സുഹൃത്ത് കൂടിയാണ് റീക്ക പെറോൺ. അദ്ദേഹം പറഞ്ഞത് ഇപ്പോൾ Globo നെയ്മർക്കെതിരെ ഒരു വലിയ ഹെയ്റ്റ് ക്യാമ്പയിൻ നടത്തുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഒരു മടിയും കൂടാതെ ഞാൻ ഈ സത്യം വെളിപ്പെടുത്തട്ടെ. ഞാൻ സംസാരിക്കുന്ന ആളുകളുടെ പേരുകൾ ഞാൻ വെളിപ്പെടുത്തുന്നില്ല. പക്ഷേ Globo എന്ന മാധ്യമം ഇപ്പോൾ നെയ്മറെ വെറുക്കുന്നു. കാരണം ഗ്ലോബോയോട് നോ പറഞ്ഞ ഏക ബ്രസീലിയൻ താരം അത് നെയ്മറാണ്. അന്ന് മുതൽ അവർ നെയ്മർക്കെതിരെ പ്രവർത്തിക്കുന്നു. ഒരു വലിയ മീഡിയ ക്യാമ്പയിൻ തന്നെ അദ്ദേഹത്തിനെതിരെ നടക്കുന്നു. എല്ലാം അവർ മോശമാക്കി കാണിക്കുന്നു. ഇനിയിപ്പോൾ ഈ പരിക്കിന്റെ കാരണമായി കൊണ്ട് അവർ പറയുക Neymar വൈകി എണീക്കുന്നതും കുടിക്കുന്നതും സുഹൃത്തുക്കളോടൊപ്പം സമയം ചിലവഴിക്കുന്നതുമായിരിക്കും. നെയ്മറെ കുറ്റപ്പെടുത്താൻ എളുപ്പമാണ്. മാധ്യമങ്ങൾ ഏറ്റവും കൂടുതൽ വികൃതമാക്കാൻ ശ്രമിക്കുന്ന താരമാണ് Neymar ജൂനിയർ. ഇതാണ് ഇൻഫ്ലുവൻസറായ റീക്ക പെറോൺ പറഞ്ഞിട്ടുള്ളത്. നെയ്മറുടെ ഒരു അടുത്ത സുഹൃത്തു കൂടിയാണ് ഇദ്ദേഹം. ഏതായാലും നെയ്മർക്കെതിരെ വലിയ വിമർശനങ്ങൾ ബ്രസീലിയൻ മാധ്യമങ്ങൾ ഉയർത്താറുണ്ട്. ഗ്ലോബോയും അത്തരത്തിലുള്ള വിമർശനങ്ങൾ ഉയർത്താറുണ്ട് എന്നുള്ളതാണ്. സമീപകാലത്ത് ബ്രസീലിയൻ മാധ്യമങ്ങളിൽ നിന്ന് അതുപോലെ തന്നെ Brazil ഇലെ ചില ഫുട്ബോൾ പണ്ഡിറ്റുമാരിൽ നിന്നൊക്കെ നെയ്മർക്ക് വലിയ രൂപത്തിലുള്ള വിമർശനങ്ങളും അധിക്ഷേപങ്ങളും ലഭിക്കാറുണ്ട്. ഈ വിഷയത്തിലാണ് നെയ്മറുടെ സുഹൃത്തും ഇൻഫ്ലുവൻസറുമായ റീക്ക പെറോൺ ഈ ഒരു പ്രതികരണം നടത്തിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.